അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫ്രണ്ട്സ്, ഏവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്ന യാത്രയാണ് കേട്ടോ. കല്യാണമല്ല, ഒരു നിക്കാഹാണ്. ഞാൻ വിരലിലെണ്ണാവുന്ന നിക്കാഹുകൾക്ക് കൂടിയിട്ടുള്ളൂ. ദുബായിൽ വന്നിട്ടുള്ള ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ദാ ഈ ഒരു നിക്കാഹ് വേള.
عودي علينا بكل خير، عودي علينا بكل خير، بالمصطفى واجب العود.
നിക്കാഹിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും ഇന്ന് ഞാനിപ്പോൾ കണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്കൊരു ഇവിടുത്തെ പ്രത്യേകത ഇന്ന് വൈകുന്നേരം രാത്രിയിലായിരുന്നു കല്യാണം. അതിലും ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കല്യാണ ചെറുക്കൻ ഇവിടെയും കല്യാണ പെണ്ണ് നാട്ടിലുമാണ്. ഇവിടെ വെച്ച് സ്വർണം മാറലും അതുപോലെ നിക്കാഹിൻ്റെ മറ്റു ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ചെറിയൊരു ദഫ്പുട്ട് പോലെയൊക്കെ ചെറിയൊരു മ്യൂസിക്കിൻ്റെ ഒരു സംഗീത പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അതിനുശേഷമുള്ള മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ഭക്ഷണമാണ്. അപ്പോൾ ഒരു 4-5 ടൈപ്പ് നോൺ വെജോട് കൂടിയുള്ള വലിയൊരു ബൊഫെ ഡിന്നറായിരുന്നു. ഇങ്ങനൊരു കല്യാണം ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഒരു നിക്കാഹ് എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. കാര്യം പെണ്ണ് നാട്ടിലും ചെറുക്കൻ ഇവിടെയും. നിക്കാഹ് കഴിഞ്ഞു, ഇനി ചെറുക്കൻ നാട്ടിൽ പോകുന്നു. പെണ്ണിനെ ഒരു ആർക്കൊക്കെ സദ്യ, ആൾക്കാർക്ക് സോറി സദ്യ കൊടുത്തതിന് ശേഷം അവർ ഒരുമിച്ചായിട്ട് പെണ്ണിനെ കൊണ്ട് ഇനി തിരിച്ചുകൂടെ വരുന്നു. ഇതൊക്കെയാണ് കല്യാണത്തെ പ്ലാൻ എന്നാണ് പിന്നീട് അറിഞ്ഞത്. നല്ല ഫങ്ഷനായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു. ഓക്കെ.